ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് നേടൂ കിലോ സമ്മാനം പൂക്കോട്ടമ്പാടം കൂറ്റംപാറയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക് അടച്ചുപൂട്ടിയ ആരോഗ്യവകുപ്പ് കാരുണ്യ പോളി ക്ലിനിക്കാണ് അമരമ്പലം പി എച്ച് സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീർ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടിയത് ക്ലിനിക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ രേഖകൾ ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതിയെന്ന് ക്ലിനിക്ക് നടത്തുന്നയാൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു ക്ലിനിക്കിന് ആവശ്യമായ രേഖകൾ ഇല്ലെന്ന് കാണിച്ച് പൂക്കോട്ടുമ്പാടം പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പൂക്കോട്ടുംപാടം സിഐ അനൂപ് ഉൾപ്പെടെയുള്ള പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തിയത് രാവിലെ പത്ത് മണിയോടെ ആരംഭിച്ച പരിശോധന പതിനൊന്നേ മുപ്പതോടെയാണ് സമാപിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ചുങ്കത്തറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ചുങ്കത്തറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാബുദ്ദീൻ എന്നിവർ യും അമരമ്പലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും പൂക്കോട്ടുമാടം പോലീസിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് മതിയായ രേഖകൾ ഇല്ലെന്ന് പരാതിയിലുണ്ടായിരുന്നുവെങ്കിലും ഡോക്ടർ തമിഴ്നാട് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് നേടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ടി സി എം സി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നും ഡോക്ടർ അറിയിച്ചു ഇതിന്റെ രേഖകൾ ഇന്ന് ഹാജരാക്കാമെന്നും അറിയിച്ചിട്ടുണ്ട് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു മാത്രമേ ക്ലിനിക് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന് അമരംപരം ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീർ പറഞ്ഞു ആരോഗ്യവകുപ്പിന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കം നമ്മുടെ ചുങ്കത്തറയിലെ സൂപ്രണ്ട് അടക്കം ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം ഇവിടുത്തെ സർക്കിളാണോ സർക്കിൾ അടക്കം ഇവിടെ പരിശോധനയ്ക്ക് വന്നതാണ് അപ്പൊ നിലവില് യാതൊരുവിധ അംഗീകൃത രേഖകളോ കാര്യങ്ങളോ ഒന്നും ഈ ലാബ് സാൻഷനാക്കിയിട്ടില്ല നമ്മുടെ കൈവശം തന്നിട്ടില്ല ആയതുകൊണ്ട് കേരള ഹെൽത്ത് ഹെൽത്ത് ആക്ട് പ്രകാരം ലോക്കൽ അതോറിറ്റി ആയിട്ടുള്ള അമരമ്പലം മെഡിക്കൽ ഫോണിലൂടെ ാണ് അതിന്റെ രേഖകളും കാര്യങ്ങളെല്ലാം ശേഷം മറ്റുള്ള അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതാണ് നിലവിൽ ക്ലിനിക് നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ ക്ലിനിക് ന്യൂസ് ബ്യൂറോ പൂക്കോട്ടും നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ